എന്റെ മാത്രം ഭാഗം നാല്. ഹോസ്പിറ്റലിൽ ഐസിയുവിന് മുന്നിൽ എല്ലാം തകർന്നവരെ പോലെ ലോകും ആശിയും ഇരുന്നു. ബോധം മറഞ്ഞു കിടക്കുന്ന ദേവിനെ അപ്പോൾ തന്നെ കയ്യിൽ എടുത്ത് വണ്ടിയുടെ അടുത്തേക്ക് ഓടുകയായിരുന്നു ലോക്. അപ്പോൾ തന്നെ ആശി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കുതിക്കുകയായിരുന്നു. അവിടെ എത്തി ഡോക്ടർ വന്ന് പരിശോധിക്കുമ്പോഴും ഐസിയുവിലേക്ക് മാറ്റുമ്പോഴുമൊക്കെ ഇരുവരും നെഞ്ചിടിപ്പോടെയായിരുന്നു നോക്കി കണ്ടത്. എന്ത് പറ്റി എന്നുള്ള ഡോക്ടറുടെ ചോദ്യത്തിൽ ഒന്നും മിണ്ടാനാവാതെ വിറങ്ങലിച്ചു നിന്ന ലോകിനെ നോക്കിക്കൊണ്ട് ആശി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുകയായിരുന്നു. സീ മിസ്റ്റർ, ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. ഓവറായി കഴിച്ചത് കൊണ്ട് തന്നെ ആളുടെ ബോഡി ഫുൾ വീക്കാണ്. കൂടാതെ സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂവും. ഇപ്പോൾ ഓക്കെയാണ്, വാർഡിലേക്ക് മാറ്റാം. പിന്നെ അയാളെ പറഞ്ഞു മനസ്സിലാക്കൂ, മരണം ഒന്നിനും പരിഹാരമല്ല എന്ന്. കുറച്ച് നിമിഷത്തിനു ശേഷം പുറത്തേക്ക് വന്ന ഡോക്ടർ ആശിയുടെ തോളിൽ ഒന്ന് തട്ടി ഗൗരവത്തോടെ പറഞ്ഞു കൊണ്ട് പോയപ്പോൾ തിരിച്ച് ഒന്നും പറയാനാവാതെ വിറങ്ങലിച്ചു നിൽക്കുകയായിരുന്നു രണ്ടു പേരും. പിന്നെയങ്ങോട്ട് ദേവിനെ വാർഡിലേക്ക് മാറ്റുന്നതിനുള്ള കാത്തിരിപ്പായിരുന്നു. ആ സമയം ഒക്കെയും അടുത്ത് ചെയറിൽ ഇരിക്കുകയാണെങ്കിലും ലോകും ആശിയും ഒന്നും തന്നെ മിണ്ടിയിരുന്നില്ല. ആശിയുടെ മനസ്സിൽ തന്റെ ദേവൂട്ടൻ ഈയൊരു അവസ്ഥയിലാവാൻ കാരണക്കാരനായ ലോകിനോടുള്ള ദേഷ്യമാണെങ്കിൽ ലോകിൽ ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. തന്റെ പ്രണയം, അത്രമേൽ ഇഷ്ടത്തോടെ തന്റേത് മാത്രമാക്കിയവൻ ഇപ്പോൾ ഈയൊരു അവസ്ഥയിൽ, അതും താൻ കാരണം. ഓർക്കവേ സ്വയം മുറിവേൽപ്പിക്കാൻ തോന്നി അവന്. ദേവാൻഷിനെ മുറിയിൽ ആക്കിയിട്ടുണ്ട്. കുറച്ച് നിമിഷങ്ങൾ കൂടെ കഴിഞ്ഞതും ഒരു നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ ആശി തിടുക്കത്തിൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും ലോക് ആ മുറിയിലേക്ക് ഓടിയിരുന്നു. അത് കണ്ട് ആദ്യം ഒന്ന് അന്തിച്ചു നിന്നെങ്കിലും പിന്നെ ആശി മനസ്സിൽ പലതും ഉറപ്പിച്ചു കൊണ്ട് അവന്റെ പിറകെ നടന്നു. നേഴ്സിന് പിറകെ അവർ പറഞ്ഞ മുറിയിലേക്ക് പാഞ്ഞു ചെന്ന ലോക് കാണുന്നത് ബെഡിൽ ക്ഷീണിച്ച് അവശനായി ഡ്രിപ്പിട്ട് മയങ്ങി കിടക്കുന്നവനെയാണ്. അവന്റെ ആ കിടപ്പ് കാണവേ ലോകിൽ വല്ലാത്ത സങ്കടവും ദേഷ്യവും നിറഞ്ഞു. അതോടൊപ്പം ഈ കിടക്കുന്നവന്റെ ലോകം പോലും താനാണെന്ന തിരിച്ചറിവും അവനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അൻഷ്. കുറച്ചു നേരം അവനെ നോക്കി നിന്ന ലോക് പിന്നെ വിളിച്ചു കൊണ്ട് അവനെ തൊടാനായി കൈ കൊണ്ട് പോയപ്പോൾ തന്നെ ആശി ഓടി വന്നാ കൈ തട്ടി മാറ്റിയിരുന്നു. ആശി ഞാൻ. പ്ലീസ് ലോക്, ഇനിയും നീ ഇവന്റെ അടുത്തേക്ക് വരരുത്. ഇനിയും എന്റെ കുഞ്ഞിനെ ഇങ്ങനെ കാണാൻ എന്നെക്കൊണ്ട് ആവില്ല. എല്ലാം, എല്ലാം നീ ഒരാൾ കാരണമാണ്. ആദ്യമായി ആണ് ആശി ഇത്രയും ദേഷ്യത്തിൽ ഇത്രയും വെറുപ്പോടെ തന്നോട് സംസാരിക്കുന്നത്. ഓർക്കവേ ലോകിന്റെ സങ്കടം ഇരട്ടിച്ചു. പക്ഷേ എന്ത് വന്നാലും ദേവിൽ നിന്നും ഇനിയൊരു അകൽച്ച തന്നെക്കൊണ്ടാവില്ലെന്ന് അവൻ ഉറപ്പിച്ചു. ലിസൺ ആശി, തെറ്റ് മുഴുവനും എന്റെ ഭാഗത്താണ്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇവൻ, എന്റെ ജീവനാടാ. ഓ റിയലി? അതുകൊണ്ടാവുമല്ലേ ഇങ്ങനെ എന്റെ ദേവൂട്ടനെ വിഷമിപ്പിച്ചത്. അല്ല, ഒന്ന് ചോദിക്കട്ടെ, എല്ലാം അറിഞ്ഞിട്ടും എന്തിനായിരുന്നു ഈ കല്യാണ നാടകം? ദേഷ്യത്തിൽ വിറയ്ക്കുകയായിരുന്നു ആശി. അത് കണ്ട ലോക് ഒരു നിമിഷം മിണ്ടാതെ നിന്ന ശേഷം പിന്നെ ഉള്ളിലുള്ള എല്ലാം തുറന്നു പറഞ്ഞു, ഒന്നൊഴിയാതെ.
എന്നാൽ അത് പറഞ്ഞു കഴിഞ്ഞ ശേഷം ആശി ഒരിക്കൽ കൂടി അവന്റെ മുഖം നോക്കി ഒന്ന് കൊടുക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണോടാ ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ കാണിക്കേണ്ടത്? പറയടാ, നീ നിന്റെ ഓരോ പ്രവൃത്തിയും എൻ്റെ ദേവൂട്ടനെ എത്രമാത്രം വേദനിപ്പിച്ചു എന്ന് നിനക്കറിയോ? പറയടാ. ആശി പ്ലീസ്, അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ Ansh is mine, always mine and I am always with him. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. നിന്നിലുള്ള എൻ്റെ വിശ്വാസം ഇന്നില്ലാതെയായി. പിന്നെ ദേവ്, അവൻ ഉണർന്നു കഴിഞ്ഞ് ആരുടെ കൂടെ നിൽക്കുമെന്ന് നോക്കാം. പുച്ഛത്തോടെ ആശി പറഞ്ഞപ്പോളായിരുന്നു ലോകും ആ കാര്യം ഓർത്തത്. ദേവ് ഇനി തൻ്റെ മുന്നിൽ നിൽക്കില്ലെന്ന് പറഞ്ഞാൽ, തന്നെ കാണണ്ട എന്ന് പറഞ്ഞ് ദൂരെ പോയാൽ, ഓർക്കവേ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി അവന്. കണ്ണിറുക്കി അടച്ച് മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു നിന്നു അവൻ. മോനെ ദേവൂട്ടാ. ഇടർച്ചയോടെയുള്ള ആശിയുടെ വിളിയിലാണ് ലോക് കണ്ണു തുറന്നത്. അവന്റെ മിഴികൾ ബെഡിലേക്ക് നീങ്ങിയപ്പോൾ കണ്ടു ആശിയുടെ നെഞ്ചിൽ ചാരിയിരിക്കുന്നവനെ. ആശിയുടെ കൈകളും അവനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരും നിറഞ്ഞ കണ്ണാലെ ചേർന്നിരിക്കുകയാണ്. എന്നാൽ ആ സമയം ഒരിക്കൽ പോലും ദേവിന്റെ മിഴികൾ തന്നിൽ പതിയുന്നില്ലെന്ന് കണ്ട ലോക് വേദനയോടെ അവനെ നോക്കി നിന്നു. കുറച്ചു നേരത്തിനു ശേഷം ദേവിനെ നെഞ്ചിൽ നിന്നടർത്തി മാറ്റിയ ആശി അവന്റെ മുഖം കൈക്കുമ്പിളിലാക്കിക്കൊണ്ട് നെറുകയിൽ ചുംബിച്ചു. എന്തിനിങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നില്ല. പക്ഷേ പക്ഷേ എന്തെങ്കിലും ചെയ്യുന്നതിനു മുന്നേ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ ഏട്ടനെ ഓർത്തൂടെ ദേവൂട്ടാ? വേദനയോടെ ആശി പറഞ്ഞു നിർത്തിയപ്പോൾ തന്നെ ദേവ് തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. സോ സോറി ഏട്ടാ, ഞാൻ ഞാൻ പെട്ടെന്നൊരു തോന്നലിൽ സഹിക്കാനാവാതെ, എന്നോട് ക്ഷമിക്കുവോ? തേങ്ങലോടെ ചോദിച്ചവനെ ആശി പിന്നെയും നെഞ്ചോട് ചേർത്തു. സാരമില്ല ദേവൂട്ടാ, ഏട്ടന് ദേഷ്യമൊന്നുമില്ലാട്ടോ. പിന്നെ ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ചെയ്യരുത്, കേട്ടല്ലോ? ഉം, ആരില്ലെങ്കിലും നിന്റെ കൂടെ ഞാനുണ്ടാകും. ഒന്നും മിണ്ടാതെ തങ്ങളെ നോക്കി നിൽക്കുന്ന ലോകിനെ നോക്കിക്കൊണ്ടായിരുന്നു ആശി അത് പറഞ്ഞത്. എന്നാൽ അവൻ പറഞ്ഞത് ലോക് കേട്ടുപോലുമില്ലായിരുന്നു. അവന്റെ മിഴികൾ തന്നെ പൂർണ്ണമായും അവഗണിച്ചു നിൽക്കുന്ന തന്റെ പ്രാണനിലായിരുന്നു. കുറെ നേരം നോക്കി നിന്നിട്ടും അവനായി തന്നെ നോക്കുന്നില്ലെന്നുറപ്പായ ലോക് പതിയെ അവർക്കരികിലേക്ക് ഒരു ചുവട് വെച്ചു. അ അൻഷ്, ഞാൻ. നമുക്ക് തിരിച്ചു പോകാം ഏട്ടാ, എനിക്കാരോടും ഒന്നും സംസാരിക്കാനില്ല. ലോകിനെ പറയാൻ പോലും സമ്മതിക്കാതെ വാശിയിൽ എണീറ്റുകൊണ്ട് ദേവ് പറഞ്ഞപ്പോൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശി വിജയചിരിയോടെ ലോകിനെ നോക്കി. എന്നാൽ അവന്റെ കണ്ണിലെ വേദനയും നിസ്സഹായ അവസ്ഥയും കണ്ട ആശി ഒന്ന് വല്ലാതായി. ലോകിന് ദേവ് എന്നാൽ ജീവനാണ് എന്നവന് ഉറപ്പായിരുന്നു. ആശി പ്ലീസ്, ഒരഞ്ച് മിനിറ്റ്, എനിക്കിവനോടൊന്ന് സംസാരിക്കാൻ. ദേവിനെയും കൊണ്ട് മുന്നോട്ട് നടന്നവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ലോക് പറഞ്ഞപ്പോൾ ആശി അവനെ ഒന്ന് നോക്കി. ഇനിയും എന്നിലേക്ക് വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്നെനിക്ക് തന്നെ അറിയില്ല. എനിക്കൊന്നും പറയാനും കേൾക്കാനും ഇല്ലെന്ന് പറ ഏട്ടാ. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുറിവിട്ട് പതിയെ വേച്ചു പോകുന്നവനെ ലോക് നിറഞ്ഞ കണ്ണാലെ നോക്കി നിന്നു. ഈ അവസ്ഥയിൽ അവൻ നിന്നെ കേൾക്കില്ല ലോക്. ദേഷ്യത്തേക്കാൾ ഉപരി സങ്കടമാണ് അവനുള്ളിൽ. പിന്നെ ബാക്കിയുള്ള കാര്യം, നിനക്കവനുമായുള്ള ജീവിതം വിധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിന്നിലേക്ക് തന്നെ മടങ്ങിയെത്തും. ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോവുകയാണ്. ബായ്. അത്രയും പറഞ്ഞ് ലോകിന്റെ ചുമലിലൊന്ന് തട്ടിക്കൊണ്ട് ആശി അവിടെ നിന്ന് പോയി.
ഇല്ല ആശി, അവൻ എന്റെയാണ്. അവന് ഈ ജന്മവും വരും ജന്മങ്ങളിലും വിധിച്ചിട്ടുള്ളത് എന്നെ മാത്രമാണ്. ദേവാൻഷ് എന്നും തൃലോക് നാഥിന്റെ മാത്രമായിരിക്കും. നടന്നു പോകുന്ന ആശയെ നോക്കി ലോക് മനസ്സിൽ പറഞ്ഞു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം.